Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ workers union C I T U Edakkad, Anjarakandy area കമ്മിറ്റികൾ സംയുക്തമായി ഇരിവേരി സി എച്ച് സിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. C I T U Anjarakandy area committee അംഗം വി സുരേശൻ ഉദ്ഘാടനം ചെയ്തു. ഉത്സവബത്ത അയ്യായിരം രൂപ അനുവദിക്കുക, പെൻഷൻ പ്രായം അറുപത്തിയഞ്ച് വയസ്സും പിരിയുമ്പോൾ അഞ്ച് ലക്ഷം രൂപയും പെൻഷൻ അയ്യായിരം രൂപയും ഓണറേറിയം പതിനഞ്ചായിരം രൂപയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്.
ആശാവർക്കർമാരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല, അത് രാജ്യത്താകമാനമുള്ള ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ നാട്ടുമ്പുറത്തുള്ള സാധാരണക്കാരായ ആളുകളെയും കൂട്ടിക്കെട്ടുന്ന ഒരു കണ്ണി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ സാധാരണക്കാരായ രോഗികളെ ആയാലും അതുപോലെ തന്നെ സാധാരണ നാട്ടുമ്പുറത്തുകാരെ ആശുപത്രിയിലേക്ക് എത്തിക്കുക, അതിനുള്ള ബോധവൽക്കരണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പദ്ധതിക്ക് രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യ സർക്കാർ രൂപം നൽകിയത്. രണ്ടായിരത്തി അഞ്ചിൽ രൂപം നൽകിയെങ്കിൽ കേരളത്തിൽ നടപ്പിലാക്കിയത് രണ്ടായിരത്തി പത്തിലാണ് ആ സ്കീം പ- നടപ്പിലാക്കിയത്. ആശാ വർക്കർമാർ എന്ന് പറയുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ ശമ്പളത്തിലോ അല്ലെങ്കിൽ വലിയ ആനുകൂല്യത്തിലോ തൊഴിൽ ചെയ്യുന്ന ഒരു വിഭാഗമല്ല എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
ആശാ workers union joint secretary V V Deepa അധ്യക്ഷയായിരുന്നു. ആശാ workers union Anjarakandy area secretary C Sabitha സ്വാഗതം പറഞ്ഞു. കെ ശാന്ത, പി വി ശ്രീജ എന്നിവർ സംസാരിച്ചു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.